ചില ആവശ്യങ്ങൾ അത്യാവശ്യമായിട്ട് ലഭിക്കേണ്ടതായ ചില വിഷയങ്ങൾ നിങ്ങളുടെ മുൻപിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ പൊരുൾ അല്ലെങ്കിൽ കർത്താവ് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കർത്താവ് മറച്ചു വെച്ചാലും ഭാരപ്പെടരുത്. കാരണം അതിന്റെ നടുവിലും ഒരു സൂപ്പർ നാച്ചുറൽ വെളിപ്പെടും. യേശു ഇവിടെ ഫിലിപ്പോസിനെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. ചോദിച്ച പലപ്പോഴും ജീവിതത്തിൽ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ ജീവിതത്തിൽ വന്ന് നിന്നില്ല, എന്ത് ചെയ്യും? ചില പരിശോധനയുടെ സമയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് നിന്നില്ല, എന്ത് ചെയ്യും? അവിടെ നമ്മുടെ വിശ്വാസവും മനോഭാവവും എങ്ങനെ? അയ്യോ, ഈ കർത്താവ് എൻ്റെ ഈ വിഷയത്തിലും പ്രവർത്തിക്കും എന്ന് ഉറച്ച വിശ്വാസത്തിൽ തുടരാൻ സാധ്യമായിട്ടുണ്ടെങ്കിൽ വിശ്വാസത്തിന്റെ ശോധനയിൽ നീ ജയാളിയായി. അതല്ല, ദൈവത്തിന് വിരോധമായി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എവിടൊക്കെയോ പരാജയപ്പെട്ടു പോയി. ഈ ദിവസങ്ങൾ തിരിച്ചറിയുക, പരാജയപ്പെടുന്ന ഇടത്തല്ല ആമേൻ നിന്നെ ദൈവം നിർത്താൻ ആഗ്രഹിക്കുന്നത്. ആ ക്രൂശിൽ നിനക്ക് വേണ്ടി നേടിത്തന്ന വിജയം. ഓ റബ ശലഖ റബസി ശാന്ത രബലബ നഹസിയാന. യേശുവിന്റെ നാമത്തിൽ ഈ പകൽ ഞങ്ങൾ ജയം കൽപ്പിക്കുകയാണ്. ഏതൊക്കെയോ ചില നിന്നെ സ്റ്റക്കാക്കി നിർത്തുന്ന, നിന്റെ ചോദ്യചിഹ്നം പോലെ നിന്റെ മുൻപോട്ടുള്ള വഴികൾക്ക് നീ എന്ത് ചെയ്യുമെന്നോർത്ത് വിലപിച്ചുകൊണ്ട് ചോദ്യചിഹ്നമായി നിൽക്കുന്ന ചില വിഷയങ്ങൾക്കകത്ത് ആമേൻ അവനറിയാം നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്ന്. നോക്കിക്കേ, പരീക്ഷിക്കാൻ ചില സമയങ്ങൾ വെച്ചു അല്ലേ? യേശു വേണമെങ്കിൽ ഈ ഫിലിപ്പോസിനോട് പറയാം, ഫിലിപ്പോസേ, ഞാൻ എത്ര ആളുകൾക്ക് അപ്പം കൊടുക്കാൻ പോവുക. ഒരു കുഞ്ഞിന്റെ കയ്യിൽ ഞാൻ കാണുന്നു ഒരു അഞ്ചപ്പവും രണ്ട് മീനും, അതിങ്ങ് വാങ്ങിച്ചുകൊണ്ട് വരാൻ ഫിലിപ്പോസിനോട് പറയാമായിരുന്നു. കാരണം സകല ജ്ഞാനവുമുള്ള കർത്താവിന് അവന്റെ കൺമുൻപിലെല്ലാം നഗ്നവും മലർന്നതുമായി കിടക്കുകയാണ്. ആഴിയുടെ ആഴങ്ങളെ തിരിച്ചറിയുന്നവൻ, ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറക്കുന്നവൻ, അവനറിയാം മനുഷ്യനെയും അവന്റെ ഹൃദയ വിചാരങ്ങളെയും. വേണമെങ്കിൽ ചോദിക്കാം, ഫിലിപ്പോസേ, ആ കുഞ്ഞിൽ നിന്ന് ആ അപ്പവും ആ മീനും വാങ്ങിച്ചോണ്ട് വാ, ഞാൻ വർദ്ധിപ്പിച്ചു തരാം, ഇത്രയും പേർക്കുള്ള ഭക്ഷണം നമുക്ക് കൊടുക്കാം. പക്ഷേ കർത്താവ് അല്പമൊന്ന് വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഈ ഫിലിപ്പോസിനോട് താൻ ചെയ്യാൻ പോകുന്നതിനെ മറച്ചു വെച്ചു.
ഹല്ലേലൂയ. താൻ ചെയ്യാൻ പോകുന്നതിനെ മറച്ചു വെച്ചു. എന്തിന്? ഫിലിപ്പോസിനെ പരീക്ഷിക്കാൻ. മനസ്സിലാകുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടാത്തതും ചില ആവശ്യങ്ങൾ അത്യാവശ്യമായിട്ട് ലഭിക്കേണ്ടതായ ചില വിഷയങ്ങൾ നിങ്ങളുടെ മുൻപിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ പൊരുൾ അല്ലെങ്കിൽ കർത്താവ് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കർത്താവ് മറച്ചു വെച്ചാലും ഭാരപ്പെടരുത്. കാരണം അതിന്റെ നടുവിലും ഒരു സൂപ്പർ നാച്ചുറൽ വെളിപ്പെടും. ഈ ഫിലിപ്പോസിനോട് കർത്താവ് അത് മറച്ചു വെച്ചു. എന്താ മറച്ചു വെച്ചത്? താൻ എന്ത് ചെയ്യാൻ പോകുന്നു എന്നത് ഫിലിപ്പോസിനോട് മറച്ചു വെച്ചു. എന്നിട്ട് ചോദിക്കുകയാണ്, ഇത്രയും പേർക്ക് ഭക്ഷണം കൊടുക്കാൻ നമുക്ക് എവിടെ നിന്നാണ് അപ്പം വാങ്ങിക്കാൻ പറ്റുക? ഒന്ന് കൈ കൊടുത്ത് പറ, നിനക്കുള്ളത് നിനക്ക് മറഞ്ഞിരുന്നാലും യേശുവിന് മറഞ്ഞിരിക്കുന്നില്ല. എന്താണ് നിനക്ക് വേണ്ടുന്നത്? നിനക്ക് മറഞ്ഞിരുന്നാലും യേശുവിന് മറഞ്ഞിരിക്കുന്നില്ല. അവനറിയാം എന്ത് ചെയ്യാൻ പോകുന്നുവെന്ന്. കഴിഞ്ഞ ദിവസങ്ങളിൽ നീ കരഞ്ഞതും, കഴിഞ്ഞ ദിവസങ്ങളിൽ നീ ചോദിച്ചതും, കഴിഞ്ഞ ദിവസങ്ങളിൽ നീ ആവശ്യഭാരത്തോടെ ഇരുന്നതും അതിന്റെ നടുവിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അവനറിയാം. അതിന്റെ ഉറവിടം നമ്മൾ കണ്ടില്ലേലും, അതിന്റെ ഉറവിടം നിനക്ക് മനസ്സിലായില്ലേലും യേശുവിനറിയാം. ഓ, ചിലപ്പോൾ ഒരു പക്ഷേ യേശു പ്രവർത്തിക്കുന്നില്ല എന്ന് തോന്നും. കാരണം അവന്റെ കയ്യിൽ ഒന്നുമില്ല. യേശു പ്രവർത്തിക്കുന്നില്ല, എവിടെ നിന്നാണെന്ന് തോന്നും. പക്ഷേ ഈ പിതാവിന്റെ അടുക്കിലേക്ക് താൻ നോക്കുന്നിടത്തോളം, വിശ്വസിക്കുന്നവർ ചാർ ദൈവത്തെ സ്തുതിച്ചോ, ഈ പിതാവിന്റെ അടുക്കലേക്ക് നീ നോക്കുന്നിടത്തോളം നിനക്ക് ആവശ്യമുള്ള ചിലത് നിനക്ക് മറഞ്ഞിരുന്നാലും ഈ പിതാവിന്റെ സന്നിധിയിൽ അതുണ്ട്. സമയത്തിന്റെ തികവിൽ അത് നിന്റെ കരത്തിൽ വന്നു ചേരും.